എല്ലാവർക്കും പുതിയൊരു ടോപ്പിക്കിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ജലം അമൂല്യമാണ്. അപ്പം അതിൽ എൻ്റെ സ്വന്തം അനുഭവത്തിൽ നിന്നാണ് ഇന്ന് പറയുന്നത്. ഇപ്പം ഇന്നത്തെ ജനറേഷനിലെ പലരും, എൻ്റെ വീട്ടിൽ എൻ്റെ മകൻ ഉൾപ്പെടെ ടാപ്പൊക്കെ തുറന്നു വിട്ട് വെള്ളം ഇങ്ങനെ കളയും. ശരിക്കും പറഞ്ഞാൽ അത് കാണുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഓടിപ്പോയി വെള്ളം നിർത്തി വെക്കും. അവർ ബ്രഷ് ചെയ്യാനൊക്കെയാണെങ്കിൽ പോലും അവർ ടാപ്പൊക്കെ തുറന്നു വിട്ട് വിശാലമായിട്ട് ബ്രഷ് ചെയ്യും. അപ്പം അത് പലപ്പോഴും നമുക്കത് കാണുമ്പോൾ സങ്കടം തോന്നും. അപ്പോൾ അവൻ എന്നോട് ചോദിക്കാറുണ്ട്, പിന്നെ കിണറ്റിൽ വെള്ളം ഒട്ടും ഇല്ലാത്ത പോലെയല്ലേ അമ്മ ഓടി വന്ന് വെള്ളം നിർത്തി വെക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ കുട്ടിക്കാലത്ത് നമ്മൾ അത്രയും വെള്ളത്തിന് ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ വെള്ളമൊക്കെ ഇങ്ങനെ ഒഴുക്കി വിടുന്ന കാണുമ്പോൾ പെട്ടെന്നൊരു സങ്കടമാണ്. അപ്പം എന്നും പറഞ്ഞ് നമ്മളിങ്ങനെ ഉപയോഗിക്കണം, ആവശ്യത്തിന് ഉപയോഗിക്കേണ്ടെന്നല്ല, എന്നാലും അത് വേസ്റ്റ് ചെയ്യുന്ന പോലെ പലപ്പോഴും തോന്നാറുണ്ട്. ഇപ്പം ഞാൻ ഹോസ്പിറ്റലിൽ ഡ്യൂട്ടിക്കൊക്കെ പോകുന്ന സമയത്താണെങ്കിൽ പോലും പേഷ്യൻസിൻ്റെയൊക്കെ ബാത്റൂമിൽ അവർ ചുമ്മാ തുറന്നിട്ടിട്ടങ്ങ് പോവും. അത് ചിലപ്പോൾ അതുവഴി പാസ് ചെയ്യുന്ന സമയത്ത് ഇത് വെള്ളം ഇങ്ങനെ ഒഴുകി പോകുന്ന കാണുമ്പോൾ ഞാൻ ഓടിപ്പോയി അത് നിർത്തി വെക്കാറുണ്ട്. അപ്പോൾ എന്നോട് പല സ്റ്റാഫുകളും ചോദിക്കാറുണ്ട്, എന്തിനാണ് അവിടെയൊക്കെ കയറി അത് നിർത്തി വെക്കുന്നത്, വേറെ ആരെങ്കിലും ഇൻഫോം ചെയ്യിച്ച് അവർ വന്നത് ഓഫാക്കത്തില്ലേന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് അവിടെ കയറി അപ്പം അവരുടെ മറ്റുള്ളവർ ഉപയോഗിക്കുന്ന ബാത്റൂമാണ്, അപ്പോൾ ആ ടാപ്പ് ക്ലോസ് ചെയ്ത് നമുക്കൊന്ന് കൈ കഴുകിയാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. പക്ഷേ ആ ടാപ്പ് ആ തുറന്നു തുറന്ന് പോകുന്നത് എന്തോരം വെള്ളമാണ് നഷ്ടപ്പെടുന്നത്. ഇതിപ്പോൾ എവിടെ ആയിക്കോട്ടെ, പൊതുസ്ഥലത്തായിക്കോട്ടെ, എവിടെയാണെങ്കിലും മറ്റൊരു സ്ഥലത്ത് നിന്ന് ടാപ്പിൽ നിന്ന് ഒരു തുള്ളി വെള്ളം പോലും വെറുതെ ഒഴുകി പോകുന്ന കാണുമ്പോൾ ഒരു സങ്കടമാണ്. അപ്പോൾ തോന്നും റോഡിലൊക്കെ എന്തോരം പൈപ്പ് പൊട്ടി water അതോറിറ്റിയുടെ വെള്ളമൊക്കെ ഒഴുകി പോകുന്നു, അത് കാണുമ്പോൾ ഒക്കെ സങ്കടം തോന്നില്ലേ? തോന്നാറുണ്ട്. ശരിക്കും സങ്കടവും രോഷവും ഒക്കെ തോന്നാറുണ്ട്. കാരണം ഞാൻ താമസിക്കുന്നത്, ഞാൻ പറഞ്ഞൊരു വില്ലേജിലായിരുന്നു, പക്ഷെ അതൊരു മലമുകളിലുള്ള വില്ലേജാണ്. അപ്പോൾ അവിടെ വെള്ളം കുറവാണ്. അപ്പോൾ വെള്ളത്തിന് എനിക്ക് തോന്നുന്നു ഞാനൊരു 5ാം ക്ലാസ് 6ാം ക്ലാസ് ഒക്കെ പഠിക്കുന്ന സമയത്ത് തുണിയൊക്കെ അലക്കുന്നത് അപ്പം എല്ലാവരും ഒരു, അപ്പം ഞാൻ പറഞ്ഞു വില്ലേജ് ആകുമ്പോഴത്തേക്കും എല്ലാ വീട്ടിലെയും ഫാമിലീസ് മെമ്പേഴ്സ് എല്ലാം കൂടെ ഒരുമിച്ച് എനിക്ക് തോന്നുന്നു ഒരു സാറ്റർഡേ സൺഡേ ഒക്കെ ആകുമ്പോഴത്തേക്ക് തുണിയൊക്കെ വാരി കെട്ടി, ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, വലിയ ഒരു കെട്ട് തുണിയൊക്കെ ആയിട്ട് ഒരാൾ തന്നെയൊന്നുമില്ല, വലിയ തോടും ആറും ഒക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോഴത്തേക്ക് അവിടേക്ക് കൂട്ടത്തോടെ എല്ലാവരും കൂടെ പോകും. അത് രസമാണ്, എല്ലാവരും കൂടെ ചെന്നിട്ട് തുണിയൊക്കെ അലക്കി വിരിച്ച് ഉണങ്ങി എന്നിട്ട് തിരിച്ചു വരും. അത് എനിക്ക് സാറ്റർഡേ സൺഡേ ഒക്കെ ആയിരിക്കും എല്ലാവരും ഇങ്ങനെ പോണത്. ബാക്കി വെള്ളം കൊണ്ടുവരുന്നതാണ് ഇതിലെ ഏറ്റവും വലിയ രസം. അപ്പൊ എല്ലാവരും കൂടെ ഒരു വീട്ടിലിപ്പം തൊട്ടടുത്ത് വില്ലേജ് ആകുമ്പോൾ ഒരു 10 വീട് ഒരുമിച്ചുണ്ടെന്ന് വെച്ചോ. അപ്പൊ കുട്ടികൾക്കാണ് എപ്പോഴും ഈ വെള്ളം കൊണ്ടുവരുന്ന ജോലി, വീട് ക്ലീൻ ആക്കുന്ന ജോലി. അപ്പൊ നമ്മൾ സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ, അപ്പൊ സ്കൂൾ വിട്ട് കഴിയുമ്പം ഇപ്പോഴത്തെ പോലെ സ്കൂൾ ബസ് അങ്ങനൊന്നും അല്ലല്ലോ, ഒരുപാട് കാറുകളോ ബൈക്കുകളോ ഒന്നും അങ്ങനെ ഇറങ്ങിയിട്ടില്ല. എല്ലാവർക്കും സൈക്കിളായിരിക്കും കൂടുതൽ. അപ്പൊ സ്കൂൾ വിട്ട് കഴിയുമ്പോഴത്തേക്കും ആ ഫൈനൽ ബെല്ലടിച്ച് ജനഗണമന അങ്ങ് തീരാൻ നിൽക്കുന്ന സമയത്ത് എല്ലാവരുടെ പുസ്തകം എടുത്ത് ഓട്ടമാണ്. ഒറ്റ ഓട്ടത്തിന് ആദ്യം ആരാ വീട്ടിലെത്തുന്നതെന്ന് അറിയാൻ വേണ്ടി. അങ്ങനെ ഓടിപ്പോകുന്ന കൂട്ടത്തിൽ ഒരാളായിരുന്നു ഞാൻ.
അങ്ങനെ ഓടി വീട്ടിലെത്തിയ ഉടനെ ഇപ്പൊക്കെ എൻ്റെ മക്കൾ വരുമ്പോൾ ഞാൻ ചെന്ന് കൂട്ടിക്കൊണ്ട് വരുന്നു, സ്കൂൾ ബസ്സിൽ നിന്ന് വിളിച്ചിറക്കിക്കൊണ്ട് വരുന്നു, അവർക്ക് ഫുഡ് കൊടുക്കുന്നു, കെയർ ചെയ്യുന്നു. അപ്പം നമ്മുടെ അച്ഛനും അമ്മയും കൂലിപ്പണിക്കൊക്കെയാണല്ലോ, അവരവരുടെ ജോലിക്ക് പോയേക്കുന്നു. ഒരു വീട്ടിലും അച്ഛനും അമ്മയൊന്നും ഉണ്ടാവില്ല. അപ്പം നമ്മൾ വരുമ്പോഴത്തേക്ക് ഉള്ള എന്താണോ കൈ കിട്ടുന്നത് അതൊക്കെ എടുത്ത് വാരി വലിച്ച് കഴിച്ച് പെട്ടെന്ന് പിന്നെ അടുത്ത ജോലിയാണ്, പിന്നെ വെള്ളം കൊണ്ടുവരാൻ പോകണം. അപ്പൊ അത് കിലോമീറ്ററുകളോളം അകലെയുള്ള ഒരു വീട്ടിൽ നിന്ന്, വീട്ടിൽ മീൻസ് ദൂരമാണ്. അപ്പൊ ഈ പൊക്കത്തിലുള്ള താമസിക്കുന്നവരെല്ലാം ഇറക്കി ഇറക്കി താഴെ ഒരു വീട്ടിലാണ് വെള്ളമുള്ളത്, അവിടുന്ന് വെള്ളം കൊണ്ടുവരണം. അപ്പൊ അന്ന് ഞങ്ങൾ കണ്ടുപിടിച്ച തന്ത്രം എന്താണെന്ന് വെച്ചാൽ, എല്ലാവരും ഇപ്പം 10 പേര് ഒരുമിച്ചാണ് വെള്ളത്തിന് പോകണമെങ്കിൽ അത് രസമല്ല, ലൈൻ ലൈനായിട്ട് വെള്ളമൊക്കെ ചുമന്നുകൊണ്ട് കയറി വരുന്നത്. അപ്പൊ ഈ വെള്ളത്തിന് പോകുമ്പം ഈ 10 പേരുണ്ടെങ്കിൽ 10 പേരൂടെ കൊണ്ടുവരുന്ന വെള്ളം ഒരു വീട്ടിലായിരിക്കും ശേഖരിക്കുന്നത്. അങ്ങനെ 10 വട്ടം പോകുമ്പം 10 വീട്ടിലും വെള്ളം നിറയും. അല്ലാതെ നമ്മൾ ഒരാൾ കൊണ്ടുവരുന്ന വെള്ളം അവരുടെ വീട്ടിലൊഴിച്ച്, അങ്ങനെയാണെങ്കിൽ നമ്മളൊക്കെ 5-ലോ 6-ലോ ഒക്കെ പഠിക്കുമ്പോൾ കുഞ്ഞു കലമൊക്കെ ആയിട്ടായിരിക്കും പോകുന്നത്. അപ്പം നമ്മുടെ വീട്ടിൽ എത്ര വട്ടം കൊണ്ടുവന്ന് വെള്ളം ഒഴിച്ചാലാണ് എല്ലാ പാത്രത്തിലും നിറയുന്നത്. അപ്പൊ അന്ന് ഞങ്ങൾക്ക് അതിന്റെ ഇത് മനസ്സിലായി. ഇപ്പൊ ഞാൻ ഓർക്കുകയാണ്, അന്ന് ഞങ്ങളൊക്കെ എന്ത് ബുദ്ധിയുള്ളവരായിരുന്നു. കാരണം വെച്ചാൽ ഈ 10 വീട്ടിലെ പിള്ളേർ കൂടെ പോയിട്ട് കുഞ്ഞു കുഞ്ഞു പിള്ളേരൊക്കെയാണല്ലോ എല്ലാവരും വെള്ളമൊക്കെ ശേഖരിച്ച് എല്ലാവരും ഒരു തവണ കൊണ്ട് ഒരു വീട്ടിലൊഴിക്കും. അങ്ങനെ എല്ലാവരുടെയും വീട്ടിൽ ആ വെള്ളം നിറയ്ക്കും. അങ്ങനെ അപ്പോഴത്തേക്കും പേരൻസൊക്കെ വരുമ്പോഴത്തേക്കും അവർക്ക് കുളിക്കാനും അവരുടെ വീട്ടിലെ ആവശ്യത്തിനുള്ള വെള്ളം കിട്ടും. എല്ലാവരും വീടൊക്കെ ക്ലീൻ ആക്കുന്നു, എല്ലാം വൃത്തിയാക്കി വെച്ചു. പിന്നെ പറ്റുന്ന പോലെ എന്തെങ്കിലുമൊക്കെ പാചകം ചെയ്ത്, കുറച്ചുകൂടെ വലുതായവരൊക്കെ പാചകമൊക്കെ ചെയ്യും, വീടൊക്കെ ഒരുക്കി വൃത്തിയാക്കി വിളക്കൊക്കെ വെച്ച്, അതായിരുന്നു ഒരു രസം. അപ്പോൾ ഇത് നമുക്ക് എപ്പോഴും മറക്കാൻ പറ്റാത്തൊരു അനുഭവം ആയതുകൊണ്ട് തന്നെ എവിടെയെങ്കിലും ഈ വെള്ളം ഇങ്ങനെ തുറന്ന് ടാപ്പ് വിട്ട് പോകുന്ന കാണുമ്പോഴത്തേക്കും ഭയങ്കര ഒരു സങ്കടമാണ്, എന്തോ ഒരു വിഷമം. കാരണം നമ്മൾ പണ്ട് ഒരുപാട് അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ പോയി കഷ്ടപ്പെട്ട് കൊണ്ടുവന്ന് ശേഖരിച്ച ഒരു സാധനം ഒരു ഒട്ടും ഇമ്പോർട്ടൻസ് ഇല്ലാതെ ഒട്ടും വാല്യൂ കൊടുക്കാതെ ഒഴുക്കി കളയുന്ന കാണുമ്പോൾ എന്തോ ഒരു വിഷമമാണോ നൊമ്പരാണോ എന്താ അതിന് പറഞ്ഞറിയിക്കേണ്ട വികാരം എന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള അനുഭവമുള്ള ഒരുപാട് പേര് കാണും, എനിക്കറിയാം. ഞാൻ മാത്രമല്ല, ഇപ്പോഴും വെള്ളം കിട്ടാത്ത കുറേയധികം ആൾക്കാർ കാണുമെന്ന് എനിക്കറിയാം. അപ്പോൾ ഞാൻ പറയുന്നത്, നിങ്ങൾ ഇങ്ങനെ വെള്ളമൊക്കെ ഒഴുക്കി കളയുന്നവർ ഒരു നിമിഷം ഞങ്ങളെപ്പോലെയുള്ളവരൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട് എന്നൊക്കെ ഓർക്കുക. വേസ്റ്റ് ചെയ്യാതെ ഉപയോഗിക്കുക. Okay, thank you. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ മറന്നുപോകും, ഞാൻ ആദ്യം പറയണമെന്ന് വിചാരിക്കും. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.